കുഞ്ഞു ഇച്ചിരി നടക്കടാ.
ആയ്, ഇതെന്താ ഇത്? മൂന്ന് ദിവസം എന്നും പറഞ്ഞു പോയിട്ട് ഇപ്പൊ നാല് ദിവസമായല്ലോ പോയിട്ട്. നിങ്ങൾ കുഞ്ഞിന് തിന്നാനൊന്നും കൊടുത്തിക്കില്ല അതിനു?
ആ എന്താ അമ്മ അങ്ങനെ തിന്നാണ്ടും കൊടുക്കാണ്ട് നിക്കുവോ? ഓളെ ഇഷ്ടമില്ലാണ്ട് നിക്കുവോ അവിടെ?
പിന്നെ ഇതെന്താ ഇതിന്റെ കോലം എങ്ങനെ?
എനിക്കറിയില്ല. എന്നാ അമ്മ ഇത് വെച്ചോ.
ഞാനിവിടുന്ന് മര്യാദയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കുഞ്ഞനെ എമ്മാതിരി തടിപ്പിച്ചെടുത്തതാ.
ഇതെന്ത്?
ഇതെന്തെന്നാ ഇത്?
അത് കുറച്ച് മധുര കിഴങ്ങ് അച്ഛൻ പറമ്പിൽ ഉണ്ടാക്കിയതായിരുന്നു.
ഓ, ഇതാടെ വേണ്ടാണ്ടിട്ടായിരിക്കും. അല്ലെ, കുഞ്ഞന്റെ നിറം എന്താ എങ്ങനെ?
അല്ല അമ്മ, ആടെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ, അവര് കളിച്ചിട്ടത് അവര് മുറ്റത്തുനിന്ന് കളിക്കാനോ.
എന്ത് ഇതിനെ മണ്ണിലും ചളിയിലിട്ടിട്ട് എന്റെ കുഞ്ഞൻ ഇതെന്റെ അമ്മോ നോട്ട കുഞ്ഞ കുഞ്ഞന്റെ കയ്യൊക്കെ കറുത്തുപോയി. ഒരു മനുഷ്യനോട് ഒരു ഇണക്കം ഇല്ലാണ്ടായി പോയി കുഞ്ഞൻ രണ്ടു ദിവസം കൊണ്ട്. ഞാനിവിടെ അരിക്കൊന്നും വെള്ളം ഒട്ടിക്കില്ല, ചോറുങ്ങ് വെച്ചോ. എനിക്ക് ഊരേമ്പ നോക്കി എന്തോ ഒരു എത്ര ദിവസമായി ഞാനിങ്ങനെ കഷ്ടപ്പെടുന്ന അടുക്കളയിൽ കിടന്നിട്ട്. ഓന് പോന്നേരം രാവിലെ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അമ്മ മൂന്നാല് മാസമായില്ലേ അമ്മ ഞാൻ പോയിട്ടൊന്നും വീട്ടില്.
രണ്ടു ദിവസം നിന്നിട്ടിങ്ങ് പോ. മനുഷ്യന് ഊരി അനക്കാനാന്നില്ല ഇവിടുത്തെ പണിയൊക്കെ എടുത്തിട്ട്. കുഞ്ഞാ, കുഞ്ഞനിനി അവിടെ പോകരുത് കേട്ടോ. കുഞ്ഞൻ അച്ചാച്ചനും അച്ചമ്മയും ഒക്കെ മതി കേട്ടോ. അച്ചമ്മമ്മയും അമ്മച്ചനും ഒക്കെ അപ്പിയാ കുഞ്ഞാ, അങ്ങോട്ട് പോകരുത് കേട്ടോ ഇനി. ആ, ഇനി വന്നോ?
ആ, ഒരു ഗ്ലാസ് ചായ എടുക്കമ്മേ.
ആ, ചായ എടുക്ക.
ആ
പിന്നെ മാമനുണ്ട് വിളിച്ചിക്ക്, ആടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിക്ക. അമ്മച്ചനും അമ്മമ്മയൊക്കെ കാത്തിക്കന്ന.
അമ്മ നാളെ പറ്റില്ല കേട്ടോ, നാളെ പാപ്പൻ വിളിച്ചിട്ടുണ്ട്.
മോനെ, അമ്മ വീട്ടുകാരുണ്ടാവും അന്നും ഇന്നും എന്നോ ആർക്കോ. അച്ഛൻ്റെ വീട്ടുകാരൊക്കെ പിന്നെ.
പാപ്പൻ എന്തോ അത്യാവശ്യത്തിന് വിളിച്ചതല്ലേ, ചെന്നില്ലെങ്കിൽ മോശമല്ലേ?
മാമനും അമ്മച്ചനും അമ്മമ്മയൊക്കെ അന്നെ എങ്ങനെയാ കൊണ്ടുനടന്നത് നിനക്കറിയാവോ?
എൻ്റെ അമ്മയെ പോകുന്നില്ല എന്നല്ല പറഞ്ഞേ, നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം.
ഏ, എന്ത് പോന്നില്ലാന്നല്ലാന്ന്? ഏ, അച്ഛനോ അച്ഛന്റെ വീട്ടുകാരോ ഒക്കെ പിന്നെ, അമ്മേന്റെ വീട്ടുകാർ കഴിഞ്ഞിട്ടാ അതൊക്കെ. അല്ല.